മാവൂർ മഹളറ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ മീലാദ് വിളംബര റാലിയും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. മഹളറ പബ്ലിക് സ്കൂൾ മോറൽ ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച റാലിയിൽ ഇരുന്നൂറോളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ ലഹരി വിരുദ്ധ പ്ലക്കാർഡുകൾ ഏന്തി പാറമൽ നിന്നും മാവൂരിലേക്കായിരുന്നു റാലി.
ഭൂതലമാകെ ചമയുന്നു, ആനന്ദം കൊണ്ടാടുന്നു. വൈകിടല്ലേ, തുരത്തണം, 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 വെടിയണം, തടയണം, ലഹരിയെ തുരത്തണം. പതഞ്ഞു പുകഞ്ഞു തീരും മക്കൾക്കെന്നും കാവലാകണം.
റാലിയോടനുബന്ധിച്ച് മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് കുട്ടികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ ബോധവൽക്കരണ ഗാനാലാപനം ശ്രദ്ധേയമായി. മുഹമ്മദ് അലി മുസ്ലിയാർ, റാഷിദ് സഖാഫി, നിസാർ ഹുത്തുബി, ബഷീർ മുസ്ലിയാർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Calicut news, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal Road, Mavoor. Mobile eight nine two one seven one double six one eight.